തമിഴ്നാട്ടിലെ ധർമ്മപുരി ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ഹൊഗനക്കൽ വെള്ളച്ചാട്ടം വളരെ പ്രശസ്തമാണ്. സേലത്ത് നിന്നും 3 മണിക്കൂർ യാത്രയുണ്ട് ഹോഗനക്കല്ലിലേക്ക്. തമിഴ്നാടിന്റെയും കർണാടകത്തിന്റെയും അതിർത്തിയിൽ കാവേരി നദിയിലാണ് ഈ വെള്ളച്ചാട്ടമുള്ളത്.
ഇത്
വെച്ചില്ലേ, അത് അടച്ചു വെച്ചിട്ടൊന്നുമില്ല.
കർണാടകവും തമിഴ്നാടും അതിർത്തി പങ്കിടുന്ന പ്രദേശം കൂടിയാണ് ഹൊഗനക്കൽ.
ആ തോണിയിരുന്നാൽ ഇപ്പുറത്തെ ഫോട്ടോ എടുക്കുക. ഈ തോണി രണ്ടിലും നാലുണ്ട്.
സത്യമംഗലം കാടുകൾക്കിടയിലാണ് ഈ വെള്ളച്ചാട്ടങ്ങളുള്ളത്.
മറ്റേ
കൊട്ടവഞ്ചിയിൽ യാത്ര ചെയ്ത് ഈ വെള്ളച്ചാട്ടങ്ങൾ കാണുവാൻ കഴിയും.
നമ്മൾ മണത്തിരിക്കെല്ലാം വാങ്ങണ്ടിരിക്കും.
സമുദ്രനിരപ്പിൽ നിന്നും 2300 അടി ഉയരത്തിലാണ് ഈ വെള്ളച്ചാട്ടങ്ങളുള്ളത്. മലയാളത്തിലെ സൂപ്പർ ഹിറ്റായ നരൻ സിനിമ ഈ വെള്ളച്ചാട്ടത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഷൂട്ട് ചെയ്തിട്ടുള്ളത്.
നനയണ്ട നനയണ്ട നമുക്ക്.
റോജ, ദൗത്യം തുടങ്ങി നിരവധി സിനിമകൾ ഇതിന്റെ പശ്ചാത്തലത്തിൽ ഷൂട്ട് ചെയ്തിട്ടുണ്ട്.
വെള്ളം വെള്ളം വെള്ളം, മതി മതി മതി.
പാറയിടുക്കുകൾക്കൂടെ ഇടയിലൂടെ ഒഴുകുന്ന കാവേരി നദിയിൽ കൊട്ടത്തോണിയിലൂടെ സഞ്ചരിച്ച് അരുവികളിൽ നിന്നും നദിയിലേക്ക് പതിക്കുന്ന വെള്ളച്ചാട്ടത്തിൽ കുളിച്ച് ആസ്വദിക്കുവാൻ കഴിയും.
വെള്ളച്ചാട്ടത്തിനടുത്തായിട്ട് തമിഴ്നാടിന്റെയും കർണാടകത്തിന്റെയും അതിർത്തി പങ്കിടുന്ന ഒരു നടപ്പാലമാണ്
ഒരു ഫോട്ടോ എടുക്കുക.
കൊണ്ടുവന്നിട്ടുണ്ട്. അതെല്ലാം വാങ്ങി കഴിച്ചു സന്തോഷമായിട്ട്.
ചിയേഴ്സ്.
അകലെ കാണുന്ന കാടുകളിലാണ് വീരപ്പൻ പണ്ട് തന്റെ ആനവേട്ട നടത്തി.
വെയിലാന്നിപ്പാ.
യാത്രക്കിടയിൽ ഒരു ഐലൻഡിലിറങ്ങി അവിടെ പുഴയിൽ നിന്നും പിടിച്ച പലതരം മീനുകൾ രുചികരമായ മസാല ചേർത്ത് പൊരിച്ചു തരുന്ന സ്ത്രീകളുണ്ട്.
ലൈവായിട്ട് പൊരിച്ചിട്ടിപ്പോൾ കൊടുക്കുകയാണ്. ചെറിയ പൈസയേ ഉള്ളൂ. ഒരു മീൻ പൊരിച്ചതിന് 50 രൂപയാണ്. ഒരു പീസിന് 50 രൂപയാണ്. എല്ലായിടത്തും ഇങ്ങനെ മീൻ വിൽക്കുന്നുണ്ട്. പെട്ട ഒരു
ശരിക്കും എന്ത് തട്ടിപ്പുണ്ട് അതിന്റെ ഉള്ളിലല്ലേ?
പുഴയാണ്. കല്ലുകളുടെ ഭംഗിയാണ്.
2 ദിവസം അങ്ങോട്ട് പിന്നെ 2 ദിവസത്തിന് വില.
ഇത്തരം മനം കുളിർക്കുന്ന അനുഭവങ്ങൾ പ്രദാനം ചെയ്യുവാൻ ഹൊഗനക്കൽ സഞ്ചാരികളെ കാത്തിരിക്കുന്നു.
ഹായ്.